ബിനീഷ് വളരെ അടുത്ത ബന്ധമുള്ള ഒരു കുടുംബം കൂടിയാണ്. ബിനീഷിന്റെ അച്ഛനും ആയിക്കോട്ടെ അല്ലെങ്കിൽ ബിനീഷും ആയിക്കോട്ടെ, വി എസിന്റെ ഈ വിയോഗത്തെക്കുറിച്ച് ഈ സന്ദർഭത്തിൽ എങ്ങനെ ഓർത്തെടുക്കുന്നുണ്ട്?
വൈകാരികമായ മുഹൂർത്തമല്ലേ. ഞാനിപ്പം സെക്രട്ടേറിയറ്റിൽ നിന്ന് രാവിലെ തൊട്ട് ഉണ്ടായിരുന്നു. അപ്പം അതിന് ശേഷമുള്ള തിരുവനന്തപുരത്തിൻ്റെ രണ്ടാമത്തെ അഭിവാദ്യം അർപ്പിക്കാനുള്ള ഒരു പോയിന്റാണ് ശ്രീകാര്യത്ത്. അപ്പം ഞങ്ങൾ നേരത്തെ ഈ പള്ളിയുടെ തൊട്ട് മുന്നിൽ പോകാമെന്നുള്ള എൻ്റെ തീരുമാനപ്രകാരമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ വണ്ടിയിൽ കാറിൽ കയറിയിട്ട് വിളിച്ചോളൂ, ഞാൻ പോയിന്റ് പറയാം.
സ്വീകരണ കേന്ദ്രത്തിലെല്ലാം ആദ്യം അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി VS ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോകാന്നുള്ളതാണ്.
ആലപ്പുഴ വരണം. ആലപ്പുഴ വെച്ചിട്ടാണെങ്കിൽ പിന്നെ മുന്നിൽ പോകുന്നതല്ല. ഇതിന്റെ VS കൂടെ വന്നാൽ എത്ര മണിക്ക് എത്തുന്ന ഒരു നിശ്ചയമില്ല.
ഒരുപാട് ഓർമ്മകൾ, ഒരുപാട് സമര സംഘടനാ പ്രവർത്തന സമയത്ത് VSൻ്റെ സാന്നിധ്യം, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ട് എനിക്ക് വളരെ നേരിട്ട് അറിയാവുന്ന, എന്നോട് പുറമേ VS എങ്ങനെയാണ് എന്ന് ആളുകൾ പറയുന്ന ഒരു ചിത്രമല്ല എന്നെ സംബന്ധിച്ച് VSനെ കുറിച്ച് എന്നോട് വളരെ, ഞാനൊരു വളരെ ചെറുപ്പത്തിൽ തന്നെ എനിക്ക് അത്തരത്തിൽ സംസാരിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി, അല്ലെങ്കിൽ ഒരു അവസരം കിട്ടിയത് കൊണ്ടായിരിക്കാം എനിക്ക് വളരെ സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് VSനെ കുറിച്ച് സംസാരിക്കാനുള്ള ഒരു വേദി ഉണ്ടായിരുന്നു.
കാരണം ആളുകൾ എത്രത്തോളം കൂടുന്ന അനുസരിച്ച് വളരെ സ്ലോവിനെ പോകാൻ പറ്റും. ഓ മതി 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 മതി. ഓ മതി മതി. 10 മണിക്ക് പോലീസ് റിക്രിയേഷൻ ക്ലബിലാണുള്ളത്. അവിടെ പാർട്ടി ഓഫീസിൽ 9 മണി മുതൽ 10 മണി വരെ പാർട്ടി ഓഫീസിലാണ്. ആലപ്പുഴ DC ഓഫീസിൽ 10 വരെ. 10 വരെ. 10 കഴിഞ്ഞാൽ പോലീസ് റിക്രിയേഷൻ ക്ലബ്. ക്ലബല്ല, അവിടെ ആലപ്പുഴ ടൗൺ ക്ലബ്.
അപ്പോൾ അത്തരത്തിലേക്കൊക്കെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റി, അങ്ങനെ സംസാരിക്കാൻ വേണ്ടി ഭാഗ്യമുണ്ടായ ഒരാളാണ്. കേരളം മുഴുവൻ ഇപ്പോൾ VSനെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ എല്ലാ അർത്ഥത്തിലും പ്രകൃതിയും മനുഷ്യനും അല്ലെങ്കിൽ പ്രകൃതിയും മനുഷ്യനുമായി ചേർന്നിട്ടുള്ള ഒരു വലിയ രീതിയിലേക്കുള്ള സമരം നടത്തിക്കൊണ്ടിരുന്ന ഒരു സഖാവായിരുന്നു, ഒരു മനുഷ്യനായിരുന്നു സഖാവ്.
വണ്ടി അവിടെ നിർത്താൻ പറ്റും. നിങ്ങൾ വീട്ടിൽ പോയാലും അവിടെ കയറി പ്രഭാഷണം നടന്ന അവിടെ പോകും.
സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി, സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി മുന്നിൽ നിന്നിരുന്ന ഒരു സഖാവായിരുന്നു.
കാര്യം അത് വൈകുന്നേരം
ഓരോ രീതിയിൽ നോക്കുകയാണ്, എല്ലാ സാഹചര്യങ്ങളിലും അല്ലെങ്കിൽ ഏത് പ്രശ്നത്തിന്റെ മുന്നിലും ഒരു VSന്റെ കയ്യൊപ്പ് എപ്പോഴും ആ ഇതിനുണ്ടാവും. നാളുകളിൽ നമ്മൾ ഒരു വിഷയത്തെ സമീപിക്കുമ്പോൾ ആ വിഷയത്തിൽ എപ്പോഴും VS ഉണ്ടാവും. അങ്ങനെ ഒരു ചിത്രം നമ്മുടെ മുന്നിൽ തെളിച്ചു വെച്ചിട്ടാണ്, അല്ലെങ്കിൽ വളരെ പ്രകാശിതമായിട്ടുള്ള ഒരു വെളിച്ചം നമുക്ക് മുന്നിൽ തന്നിട്ടാണ് സഖാവ് നമ്മളിൽ നിന്നും വിടവാങ്ങുന്നത്. അത് ഒരു ശരീരം മാത്രമേ വിടവാകുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങളും തീരുമാനങ്ങളും തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി CPM ഒരു കൂട്ടുത്തരവാദിത്വത്തോടു കൂടി, അതാണ് CPMൻ്റെ രീതി എന്നുള്ളത്, കൂട്ടുത്തരവാദിത്വത്തോടു കൂടിയിട്ട് ഈ പ്രസ്ഥാനം അത് VSന്റെ പോരാട്ടങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകും.
വ്യക്തിപരമായിട്ട് കുടുംബപരമായ അടുപ്പമുള്ള ഒരാളാണ്. ഒരുപക്ഷെ നോക്കുകയാണെങ്കിൽ ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ അച്യുതാനന്ദൻ എന്നൊരു വ്യക്തിയെ അടുത്ത് കാണാനും സംസാരിക്കാനും അടുത്ത് ഇടപഴകാനും പറ്റിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു നഷ്ടം എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ടുള്ള ഓർമ്മകൾക്ക് കൂടി ഒരു വലിയ നഷ്ടം കൂടിയാണോ?
സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു 6 കൊല്ലമായിട്ട് VS ഒരു ദൈനംദിന രാഷ്ട്രീയത്തിലില്ലെങ്കിലും VS സഖാവിൻ്റെ സാന്നിധ്യം ഇപ്പം ഏത് സാഹചര്യത്തിൽ കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിലൊക്കെ തന്നെ VSന്റെ ഒരു ഉത്തരം എപ്പോഴും ഉണ്ട്. ആ ഉത്തരത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി വളരെ എളുപ്പമാണ്. ആ ഉത്തരത്തെ നമ്മൾ എടുക്കുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ സ്വയം തീരുമാനിക്കേണ്ട ആവശ്യം. അപ്പം ആ ഉത്തരത്തെ എടുത്ത് മുന്നോട്ട് പോകാൻ വേണ്ടി തയ്യാറായിട്ടുള്ള ലക്ഷോപലക്ഷം ആളുകൾ VSന്റെ ചേർന്ന് നിൽക്കുന്നുണ്ട്, ഈ പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. ആ VSന്റെ പോരാട്ടങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ ആ പോരാട്ടങ്ങളിൽ VSന്റെ ഓർമ്മകൾ ചേർന്ന് കിടക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പൊ ഇതാണ് ബിനീഷ് കോടിയേരിക്ക് വി എസിനെ കുറിച്ചുള്ള ഓർമ്മ. കുടുംബപരമായിട്ടുള്ള ബന്ധമുള്ള ഈ കോടിയേരിയുടെ കുടുംബമായിട്ടും പാർട്ടി എന്നുള്ള നിലയ്ക്കൊക്കെ വളരെ അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ബിനീഷ്. അപ്പോൾ ബിനീഷിന്റെ ഓർമ്മകൾ ഇതൊക്കെയാണ്.